പാലക്കാട് അട്ടപ്പാടിയിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരിച്ചു.
ഓ ദൈവമേ, ആന അങ്ങോട്ട് പോയോ?
ആനന്ദേ അമ്മച്ചി.
പാലക്കാട് നിന്ന് ഐഷത്തുൽ ഷംന തത്സമയം ചേരുകയാണ്. ഒരാളുടെ മരണത്തിനിരയാക്കിയ കാട്ടാനാക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഷംന, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
SKN Attappadi Thekkuvatta സ്വദേശി ശാന്തകുമാരനാണ് ഇന്ന് വൈകിട്ട് മരിച്ചത്. വൈകിട്ട് 6:45 കൂടിയായിരുന്നു ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. ബൈക്കിൽ സഞ്ചരിക്കവേ കാട്ടാനക്കൂട്ടത്തിന്റെ ഇടയിൽപ്പെടുകയായിരുന്നു. ഇതോടെ കൂടി കാട്ടാന ആക്രമിച്ചു. കാലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ മരിക്കുകയും ചെയ്തു. എന്തായാലും കഴിഞ്ഞ കുറെ നാളുകളായി ഈ അട്ടപ്പാടി മേഖലയിലെ കാട്ടാന ആക്രമണം, വന്യജീവി ശല്യമൊക്കെ നിരന്തരം നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇന്ന് വൈകിട്ടോടുകൂടി അട്ടപ്പാടിയിലെ ഒരു പുലി ഇറങ്ങിയതായും വളർത്തുമൃഗത്തെ കൊന്നതായും ഒക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ തന്നെ നാട്ടുകാരുടെ അടുത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അതായത് ഈ അട്ടപ്പാടി മേഖലയിൽ വന്യജീവി ശല്യം രൂക്ഷമാണെന്ന തരത്തിൽ അതിലെ ഉടൻ തന്നെ നടപടി വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഈ താവളം മുള്ളി മേഖലയിൽ വെച്ചായിരുന്നു, താവളം മുള്ളി റോഡിൽ വെച്ചായിരുന്നു ഈ അപകടം ഉണ്ടാകുന്നത്. കഴിഞ്ഞ 5 മാസത്തിനിടെ 4 മരണങ്ങളാണ് ഈ മേഖലയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത്. അതോടുകൂടി തന്നെ പ്രതിഷേധം ഇനി ശക്തമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാർ അറിയിക്കുന്നതും. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.